കണക്ട് ചെയ്യും.
നമസ്കാരം ഹരിദാസ് സാർ.
ആ നമസ്കാരം.
ആ സാർ, നമ്മള് ഇപ്പോ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന വിവാദം, രാഷ്ട്രീയ വിവാദം, ഒരു സർക്കാർ എ ഡി ജി പിയെ തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് മനസ്സിലാക്കിക്കാൻ അല്ലെങ്കിൽ തങ്ങൾക്ക് രാഷ്ട്രീയമായ മുതലെടുപ്പിന് ഒരു ബി ജെ പി നേതാവിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു എന്നുള്ളതിലും ആ ഉദ്യോഗസ്ഥനെ ശരിക്കും എന്തോ പറയാ, ഉദ്യോഗസ്ഥനെ തങ്ങളുടെ ആവശ്യത്തിനായി ഉപയോഗിച്ചു എന്നും അങ്ങനെയൊക്കെ ഒരു ഒരുപാട് കഥകൾ കേൾക്കുന്നു. സാർ, ആ ഉദ്യോഗസ്ഥൻ നാല് ദിവസത്തേക്ക് ലീവ് എടുത്ത് മാറി നിൽക്കുന്നു. സർക്കാരിന് എന്ത് ചെയ്യണമെന്ന് യാതൊരു ഒരു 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 തീരുമാനവും സർക്കാരിൽ നിന്ന് വരുന്നില്ല. സാർ, ഇതൊക്കെ പുതിയ അനുഭവങ്ങളല്ലേ? താങ്കളെപ്പോലെ ദീർഘനാളത്തെ പൊതുപ്രവർത്തന പാരമ്പര്യമുള്ള ഒരു വ്യക്തിക്ക് നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച് ഒരു പുതിയ അറിവല്ലേ? ഒന്ന് പറയാമോ സാർ?
തീർച്ചയായിട്ടും. ഇത് ഇപ്പോ എനിക്ക് അറുപത്തിനാല് വയസ്സാണ്. ഒരു പത്ത് പതിനാല് വയസ്സ് മുതൽ രാഷ്ട്രീയത്തെ വളരെ സൂക്ഷ്മതയോടെ നോക്കിക്കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ ഈ കേരള ചരിത്രത്തിൽ ഇപ്പൊ അമ്പത്തിയേഴ് മുതലുള്ള ചരിത്രം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെയ്ക്ക് എത്തിയിട്ടുള്ള സർക്കാരുകളുടെ കാലത്തിനെ വില വിശകലനം ചെയ്തു കഴിഞ്ഞാൽ ഇത്രയും പ്രതിസന്ധിയിലായിട്ടുള്ള ഒരു കാലഘട്ടം കേരളത്തിലെ ഇതിനു മുമ്പുണ്ടായിട്ടില്ല. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യപരമായിട്ട് നടക്കാൻ പാടില്ലാത്ത കാരണങ്ങൾ കാര്യങ്ങൾ മാത്രമാണ് നടക്കുന്നത്. പോലീസ് എന്ന് പറയുന്നത് ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്നുള്ള ചുമതലയാണ്. പക്ഷെ ഇപ്പൊ പോലീസ് ആകെ കൂടിയിട്ട് ഇവിടെ ചെയ്യുന്നത് മുഖ്യമന്ത്രിയുടെ സുരക്ഷ കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ അവർക്കുള്ളിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്ന് എത്തിച്ചിരിക്കുകയാണ്. പിടിപ്പുകേടാണ്. ഈ പിണറായി വിജയനെ കുറിച്ചിട്ടാണ് നമ്മളൊക്കെ ഇരട്ടച്ചങ്കനാണ്, അദ്ദേഹത്തിന്റെ പാദസ്പർശമേറ്റ മണ്ണ് പവിത്രമാണ്, ഉദയസൂര്യന് തുല്യനാണ്, അടുത്തു കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അദ്ദേഹത്തിന് ഒരു പ്രാപ്തിയും സത്യത്തിലില്ല. അദ്ദേഹത്തിന് ആഭ്യന്തരം എന്ന് പറയുന്ന വലിയൊരു ചുമതല കൊണ്ടു നടക്കാനുള്ള പ്രാപ്തിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഒരു മുഖ്യമന്ത്രിയായിരിക്കാനുള്ള യാതൊരു കഴിവുമില്ലെന്ന് നാൾക്ക് നാൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ചതുഷ്കോണമാണ്. ഒരു ശശി, ഒരു മുഖ്യമന്ത്രി, ഒരു അജിത് കുമാർ, ഒരു അൻവർ. ഈ നാലു പേർക്കുള്ളിലുള്ള ആ സമചതുരത്തിനുള്ളിൽ ഒരുപാട് ദുരൂഹതകൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഒരു വാർഡിലെ ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ ഈ അൻവർ എന്ന് പറയുന്ന വ്യക്തിക്ക് കെട്ടിവെച്ച കാശ് നേടാനുള്ള വോട്ടുകൾ പോലും സംഭരിക്കാനുള്ള ശക്തിയില്ലാത്തൊരു വ്യക്തിയാണ്. ഈ വ്യക്തി നമ്മുടെ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഊതി വീർപ്പിച്ച ഒരു ബലൂണാണ് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ. എന്ന് സി പി എം എന്ന് പറയുന്ന പാർട്ടി ആ കാറ്റ് തുറന്നു വിടുന്നു, അതോടുകൂടി അത് സാധാരണ ഒരു ബലൂണിന്റെ അവസ്ഥയിലേക്ക്, കാറ്റില്ലാത്തൊരു ബലൂണിന്റെ അവസ്ഥയിലേക്ക് എത്തും. എന്തിനാണ് ഈ മുഖ്യമന്ത്രി ഈ അൻവറിനെ കൊണ്ട് ഇത്രയൊക്കെ, അൻവറിനെ കൊണ്ട് ആര് വിളിച്ചു പറയിപ്പിച്ചാലും ഇത്രയൊക്കെ വിളിച്ചു പറയാനുള്ള ഒരു അവസരത്തിന് വേണ്ടിയിട്ട് ഈ കേവലം ഒരു ഇപ്പൊ തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകൾ സ്വന്തമായിട്ടുള്ള ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ അൻവർ വിട്ടുപോകുകയാണെങ്കിൽ തന്നെ എന്ത് സംഭവിക്കാനാണ്? അപ്പൊ അല്ല, മുഖ്യമന്ത്രി അൻവറിനെ ഭയക്കുന്നുണ്ട്. എന്തോ അൻവറിന്റെ കയ്യില് മുഖ്യമന്ത്രിയെ നാറ്റിക്കാനുള്ളതോ മുഖ്യമന്ത്രിക്ക് ഭാവിയിലേക്ക് ഒരു പ്രശ്നമായേക്കാവുന്നതോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്ക് ഭാവിയിലേക്ക് പ്രശ്നമാകാവുന്ന എന്തോ കാര്യം അൻവർ സൂക്ഷിക്കുന്നുണ്ട്. ഈ ശശി എന്ന് പറയുന്ന വ്യക്തി ഈ അൻവർ പാർട്ടിയിലേക്ക് എന്റെ അറിവിൽപ്പെട്ടിടത്തോളം ഒൻപതോ പത്തോ കൊല്ലമായിട്ട് ഈ അൻവർ ഇപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഓരോ വാക്കുകളിലും എനിക്ക് പാർട്ടിയാണ് വലുത്, എനിക്ക് പാർട്ടിയാണ് വലുത്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതൽ ഈ പാർട്ടിയോടൊപ്പം ഒരുപാട് കാലം സഞ്ചരിച്ചു. പിന്നീട് ഈ പാർട്ടിയുടെ പോക്ക് ശരിയല്ല എന്നറിഞ്ഞപ്പോ മാറി നിൽക്കുന്ന വ്യക്തിയാണ്. എന്നാലും ഇന്ന് മനസ്സിലൊക്കെ ആ ഒരു പ്രസ്ഥാനത്തോടുള്ള പ്രതിപത്തി ഇപ്പോഴും കൊണ്ടു നടക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ എന്നെ പോലെ എന്റെ അറിവിൽ ഒരുപാട് പേരുണ്ട്. അത് അവരെ അവരൊക്കെ പറയുന്നതിനേക്കാൾ കൂടുതലാണ് എനിക്ക് പാർട്ടിയാണ് വലുത്, എനിക്ക് പാർട്ടിയാണ് വലുത് എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ഈ അൻവറിനെ അതിനൊക്കെ എത്രയോ മുൻപ് വന്നിട്ടുള്ള വ്യക്തിയാണ് ഈ ശശി എന്ന് പറയുന്നത്. സംഗതി ഞരമ്പ് രോഗത്തിന്റെ അസ്ഥിത കാരണം കൊണ്ടൊരു അഞ്ചു വർഷത്തോളം അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിയെങ്കിലും അൻവറിന്റെ രാഷ്ട്രീയ പാരമ്പര്യവും സി പി എമ്മിലെ പാരമ്പര്യവും ശശിയുടെ പാരമ്പര്യവും വളർന്നു കഴിഞ്ഞാൽ ശശിക്ക് എത്രയോ പാരമ്പര്യം കൂടുതലാണ്. ആ ശശിക്ക് നേരെ അതിഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും എന്തിനാണ് ഈ അൻവറിനെ ഇങ്ങനെ സംരക്ഷിക്കുന്നത്? എന്തുകൊണ്ട് ശശി അൻവറിനെതിരെ വാ തുറക്കുന്നില്ല? അപ്പൊ അതങ്ങനെയായി. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എ ഡി ജി പി സംസ്ഥാനത്തെ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം ശമ്പളം വാങ്ങി ശമ്പളമായിട്ട് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറ്റുന്ന ഒരു വ്യക്തിയാണ് ഈ എ ഡി ജി പി. ഈ എ ഡി ജി പിക്ക് ഈ മുഖ്യമന്ത്രിയെയും ഈ അൻവറിനെയും ഈ ശശിയെയും വരച്ച വരയിൽ നിർത്താനുള്ള എന്താണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്? അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഈ ചതുഷ്കോണത്തിനുള്ളിൽ ഒരുപാട് രഹസ്യങ്ങൾ സൂക്ഷിച്ചുകൊണ്ടാണ് ഈ നാല് മൂലയ്ക്ക് നിന്നുകൊണ്ട് ഇവർ പരസ്പരം കണ്ണുരുട്ടി കാണിക്കുന്നത്. എ ഡി ജി പിയെ മുഷിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് എന്തോ വലിയ നഷ്ടം സംഭവിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുമാതിരി തന്നെ എ ഡി ജി പിക്കെതിരെ നടപടിയെടുത്തു കഴിഞ്ഞാലും എ ഡി ജി പി വാ തുറന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ കുറിച്ചിട്ട് മുഖ്യമന്ത്രിക്ക് അറിയാം. അൻവറിനോട് മിണ്ടാതിരിക്കാൻ ഉറക്കെ പറയാനുള്ള പ്രാപ്തി പോലും നഷ്ടപ്പെട്ട ഒരു മുഖ്യമന്ത്രിയെയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ശശിയെ ഇതിലത്തെ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശശിയെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ സി പി എം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി ആ ഒരു വ്യക്തിയിൽ ഒതുങ്ങിയിട്ട് കുറെ വർഷമായി. ആ വ്യക്തിയാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി. ഒരു നമ്മൾ ചെറുവിരൽ കൊണ്ട് തോണ്ടിക്കളയാവുന്ന അത്ര ലാഘവത്തോടു കൂടി ശശിയെ മാറ്റി നിർത്താം, പക്ഷെ അതിന് തയ്യാറാവുന്നില്ല. എ ഡി ജി പി എന്ന് പറയുന്ന ആ അജിത് കുമാറിനെ ഈ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാനും മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഒരു കൂടിക്കാഴ്ച, ഇന്നലെ വൈകുന്നേരം നടന്ന കൂടിക്കാഴ്ചയിൽ അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചെങ്കിലും സംഭവിച്ചില്ല. ഒരു കൂടിക്കാഴ്ച ഡി ജി പിയുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തിയിട്ട് ഈ super A D G P super D G പിയെ എ ഡി ജി പി സ്ഥാനത്തിരുന്നു കൊണ്ട് സൂപ്പർ ഡി ജി പി പദവി കൈയാളുന്ന അദ്ദേഹത്തെ പുറത്തേക്കാക്കാൻ ഒരു സെക്കൻഡ് മതി. അതുമാതിരി തന്നെയാണ് അൻവറിനോട് എന്തിനാണ് നിങ്ങൾ ഈ കടന്ന് കുരയ്ക്കുന്നത് എന്ന് ചോദിക്കാൻ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവിടെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത് അജിത് കുമാറിനെ മുഖ്യമന്ത്രിക്ക് ഒരു പാലമാക്കാൻ വേണ്ടിയിട്ട് ദത്താത്രേയ എന്ന് പറയുന്ന ബി ജെ പി നേതാവിന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചതാണ് എന്ന വി ഡി സതീശന്റെ വാദത്തിനെ നമുക്ക് അല്പമെങ്കിലും വിശ്വസിക്കേണ്ടി വരുന്നത് ഇത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടിലാണ്. കാരണം കോവിഡ് കൊടികുത്തി നിൽക്കുമ്പോൾ ലോക്ക്ഡൌൺ കാലത്ത് സ്വപ്ന ഇവിടെ നിന്ന് രക്ഷപ്പെട്ടത് എങ്ങനെയാണെന്നുള്ള ചോദ്യം അന്ന് വലിയ ചർച്ചയായതാണ്. ഞാനും ഒന്ന് രണ്ട് ചർച്ചകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എങ്ങനെ പോവും? കാരണം ഞാൻ യാത്ര ചെയ് സാധാരണ യാത്ര ചെയ്യുന്ന സമയത്ത് പോലും എനിക്കൊക്കെ പോലീസിനെ പിടിക്കാനും പിഴയടയ്ക്കാനും ഉള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളതാണ് പലർക്കും ഇത്തരത്തില്. അതുമാതിരി തന്നെ എന്റെ ഒരു അർദ്ധ സഹോദരി ഗുരുവായൂർ സുഖമില്ലാതെ കിടക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ പോകുമ്പോ എന്നെ കൊടുങ്ങല്ലൂർ വെച്ച് പിടിച്ചു. സെൽഫ് ഡിക്ലറേഷൻ കൊടുത്തത് കൊണ്ടൊന്നും പോലീസിന് ബോധ്യമായില്ല. അപ്പൊ ആ കാലഘട്ടത്തിൽ ഇവർക്ക് ബാംഗ്ലൂർ എത്താൻ കേരള പോലീസിന്റെ സഹായം ഉണ്ടായി എന്നന്ന് എല്ലാവരും കരുതിയിരുന്നതാണ്. അതിപ്പോ ഉറക്കെ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. ആര് സഹായം ലഭിച്ചു എന്ന് പറയുന്നവർ പറയാണ് ഞങ്ങളെ വഴിയിൽ കൊല്ലത്തൊരു ഹോട്ടലിൽ താമസിപ്പിച്ച് സുരക്ഷിതരാക്കിയിട്ട് ബാംഗ്ലൂർ എത്തിച്ചിട്ടുള്ളത് ഇവരാണ്. സ്വപ്നയും സ്വപ്നയും സരിത്തും കൂടി പറയുന്നത് ഞങ്ങളെ എ ഡി ജി പി ആണെന്നാണ് പറയുന്നത്. അപ്പൊ നിലവിലെ ഇനിയിപ്പൊ ഞാൻ ഈ വിഷയത്തിന് സംഗ്രഹിക്കണം, കാരണം ഇത് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് ബി ജെ പി നേതാവിനെ കാണാൻ അജിത് കുമാർ പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം വ്യക്തിപരമായിട്ടാണെങ്കിൽ പോലും അദ്ദേഹം ഒരു സ്ഥാനത്തിരിക്കുന്ന, പോലീസിന്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തി എന്ന നിലയിൽ ഒരു ആർ എസ് എസ് നേതാവിനെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിനും ജനാധിപത്യപരമായിട്ടുള്ള നമ്മുടെ ഇന്ത്യയുടെ ഒരു കാഴ്ചപ്പാടിനും എതിരാണ് എന്നാണ് എന്നെ പോലുള്ള സാമൂഹ്യ നിരീക്ഷകര്, സാമൂഹ്യ പ്രവർത്തകരൊക്കെ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന് പോവാം, അദ്ദേഹം യൂണിഫോമിലല്ല പോയത് എന്ന് പറയുന്നു, ഔദ്യോഗിക വാഹനത്തിലല്ല പോയത് എന്ന് പറയുന്നു. പക്ഷെ അതിലൊരു ധാർമ്മികതയുടെ കുറവ് തീർച്ചയായിട്ടും കാണാനുണ്ട്. അദ്ദേഹം പോവരുത്. പക്ഷെ അപ്പൊ അത്യ അത്യാവശ്യമായിട്ടുള്ള ഒരു സംഗതിക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിയുടെ തൃശ്ശൂരിലെ വിജയം ഉറപ്പുവരുത്താനാണെന്ന് പ്രതിപക്ഷവും അതുപോലെ തന്നെ നിഷ്പക്ഷരായ ജനങ്ങളും കരുതുന്നുണ്ട് എങ്കിൽ അതിൽ യാതൊരുവിധ തെറ്റുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായിട്ട് കേന്ദ്ര സർക്കാരിന്റെ ഇന്റലിജൻസ് ഏജൻസികൾ വ്യക്തമായിട്ട് കേന്ദ്ര സർക്കാരിന് മുന്നറിയിപ്പ് നൽകി എന്നാണ് പറയുന്നത്. തൃശ്ശൂർ ഈ വർഷം കോൺഗ്രസ് ജയിക്കാനുള്ള, കാരണം അന്ന് പ്രതാപനായിരുന്നു തൃശ്ശൂരത്തെ സ്ഥാനാർത്ഥിയായിട്ട് കണ്ടിരുന്നത്, പ്രതാപൻ ജയിക്കാനുള്ള ഒരു സാധ്യതയുമില്ല, അവിടെ ഇടതുപക്ഷത്തിനാണ് ആ സീറ്റ്. അത് കാരണം കൊണ്ട് അവിടെ സുരേഷ് ഗോപി ജയിക്കണമെങ്കിൽ നിലവിലത്തെ പ്രചരണമോ നിലവിലത്തെ നമ്മൾ പറയില്ലേ ഈ പ്രവർത്തനമോ കൊണ്ടോ സുരേഷ് ഗോപി ജയിക്കില്ല. അവിടെ എന്തെങ്കിലും ഒരു ഗിമ്മിക്ക് കാണിക്കാതെ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുക്കുക ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ സാഹചര്യത്തിലാണ് തൃശൂർ പൂരം കലക്കിക്കൊണ്ടായാലും ബി ജെ പിക്ക് തൃശ്ശൂർ ഒരു സീറ്റ് കിട്ടാനുള്ള സാഹചര്യം ഒരുക്കാൻ വേണ്ടി ഒരുക്കിയ ആ പദ്ധതി കൃത്യമായി അജിത് കുമാർ നടപ്പിലാക്കുകയും സുരേഷ് ഗോപി നമ്മുടെ ഭരതചന്ദ്രനെ പോലെ അവസാനം ആ പ്രശ്നപരിഹാരത്തിന് എന്ന നിലയ്ക്ക് പുലർച്ചെ അഞ്ചേ മുക്കാലിനോ ആറു മണിക്കോ ഇടയ്ക്ക് വന്ന് പോലീസായിട്ട് സംസാരിച്ചുകൊണ്ട് തൃശൂർ പൂരത്തിന്റെ ബാക്കിയുള്ള ചടങ്ങുകൾ നടത്താനുള്ള അനുമതിയൊക്കെ നൽകുന്നത് മാതിരിയൊക്കെ ആക്കിയത് തൃശ്ശൂരിലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരവസ്ഥാന്തരം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് ജനങ്ങൾക്ക് തോന്നിക്കൊണ്ടും ഇപ്പോഴത്തെ അവസ്ഥയുമായിട്ട് കൂട്ടി വായിക്കപ്പെടുമ്പോഴും അങ്ങനെയൊക്കെ താണ് അങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നതെന്നും അത്തരം ഒരു പ്ലാനിങ്ങിന് വേണ്ടിയിട്ടാണ് അജിത് കുമാർ ഈ ആർ എസ് എസ് നേതാവിനെ കണ്ടത് എന്നും പറയുമ്പോൾ അതിനെ കുറ്റം പറയാൻ പറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ രാഷ്ട്രീയ കൂട്ടുകെട്ട്, ഈ അവിഹിത കൂട്ടുകെട്ട്, C P M R S S ബന്ധത്തിന്റെ ഈ കൂട്ടുകെട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ അത് കേരളത്തിലെ വലിയ ഒരു, നമ്മൾ പറയില്ല, ഒരു കോടി ജനങ്ങളെങ്കിലും മാറോടണക്കി പിടിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സി പി എം. ആ പ്രസ്ഥാനത്തെ അങ്ങേയറ്റം മാറോടണക്കി പിടിച്ചിട്ട് ഉള്ള ജനങ്ങളോടുള്ള വലിയൊരു വഞ്ചനയാണ് ഈ നേതൃത്വം.
ശരിക്കും നമ്മുടെ മുഖ്യമന്ത്രി നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ ഈ രാഷ്ട്രീയമായിട്ട് പറയുകയാണെങ്കിൽ ചതിക്കുകയാണ് അല്ലെ സാർ? ചതിക്കുകയായിരുന്നു ഇത്തരത്തിലൊരു നീക്കം
ഞാൻ ജനങ്ങളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിലുള്ള ജനങ്ങളോടൊന്നും മുഖ്യമന്ത്രിക്ക് കമ്മിറ്റ്മെന്റ് വേണ്ട.
അല്ല സാർ? തൃശ്ശൂർ പൂരം ഒരു വികാരത്തെ ശരിക്കും നശിപ്പിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്.
മുഖ്യമന്ത്രി
തന്റെ മകളെ രക്ഷിക്കാൻ, തന്റെ രാഷ്ട്രീയമായ നേട്ടങ്ങൾക്ക്, അല്ല രാഷ്ട്രീയ നേട്ടമല്ല, തന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് തന്നെ പറയാം അല്ലെ സാർ? അങ്ങനെ പറഞ്ഞു തന്നെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്തിനാണ് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനുള്ള ഒരു കരാറ് ബി ജെ പി മുൻപോട്ട് വെച്ചതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ അവർക്ക് അക്കൗണ്ട് തുറക്കുക എന്ന വലിയൊരു പദ്ധതി പ്രാവർത്തികമാക്കണം. ആ പദ്ധതി വഴി മുഖ്യമന്ത്രിക്ക് ഒരുപാട്, ഇപ്പൊ മുപ്പത്തൊമ്പത് തവണയാണ് ലാവ്ലിൻ കേസ് മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പൊ ആ മുപ്പത്തൊമ്പതിന് ഇപ്പൊ അടുത്ത തവണയും മാറ്റിവെക്കാൻ പോകുകയാണെന്നാണ് പറയണത്. അപ്പൊ അങ്ങനെയൊക്കെ മാറ്റിവെക്കപ്പെടുക, ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ ചെയ്യാത്ത സേവനത്തിന് ആനുകൂല്യം പിടി പറ്റി പറ്റി എന്ന് പറയുന്ന മകൾക്കെതിരെ എസ് എഫ് ഐ അന്വേഷണവും മറ്റും തകൃതിയായി നടക്കുന്ന സാഹചര്യം, കരുവന്നൂരിലെ സൊസൈറ്റി കൊള്ളയടിച്ചതുമായിട്ടുള്ള അന്വേഷണത്തിന്റെ ഇത് പാർട്ടി നേതാക്കളിലേക്ക് എത്തുന്നത് തട തടയിടണം. ഇപ്പൊ ആ സമയത്തുണ്ടായിരുന്നത് എന്താ? അതായത് ആലത്തൂരിലെ സ്ഥാനാർത്ഥി പ്രധാനമന്ത്രിക്ക് കത്തെഴുതുന്നു, പ്രധാനമന്ത്രി തൃശ്ശൂരിൽ വരുന്നു, ഒന്നല്ല രണ്ടോ മൂന്നോ പ്രാവശ്യം വരുന്നു, എന്നിട്ട് പറയുന്നു കരുവന്നൂരിലെ ആൾക്കാരുടെ പൈസയൊക്കെ ഞങ്ങൾ തന്നിരിക്കും എന്നൊക്കെ പറയുന്നു. ഇപ്പൊ എന്താ ഉണ്ടായിരിക്കുന്നത്? ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതിന്റെ നമ്മൾ പറയില്ലേ ഗുണഭോക്താവ് ഈ ഒരു കൂടിക്കാഴ്ച ഈ എ ഡി ജി പി ആർ എസ് എസ് നേതാവുമായി നടത്തിയിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയുടെ ഗുണഭോക്താവ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പാർട്ടിയുമാണെങ്കിൽ, അത് തൃശൂർ പൂരം കലക്കിക്കൊണ്ടുള്ള ഒരു സംഭവമാണെങ്കിൽ അത് കേരളത്തിലെ ജനങ്ങളോട് ചെയ്തിട്ടുള്ള വലിയൊരു വഞ്ചനയാണ്, ചതിയാണ്. കാരണം ഒരു അഞ്ചു വയസ്സ് മുതൽ പൂരം കാണാൻ തുടങ്ങിയിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോ ഏകദേശം ഞാൻ അതിന്റെ അഞ്ചു വയസ്സിൽ എന്റെ ഓർമ്മേനെ അതുമാതിരി വിട്ടു കഴിഞ്ഞാൽ തന്നെ ഒരു അരനൂറ്റാണ്ടിന്റെ കാലഘട്ടം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു A D G P Thrissur പൂരത്തിനെ ക്രമസമാധാന ചുമതലയുള്ള ഒരു A D G P Thrissur പൂരത്തിനെ തൃശൂർ പൂരത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് തൃശൂർ പൂരം നിയന്ത്രിക്കേണ്ട ഒരു സാഹചര്യവും കേരളത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. കാരണം തൃശ്ശൂർ ഒരു പോലീസ് സൂപ്രണ്ടുണ്ട്, ഇനി അത് കഴിഞ്ഞാൽ ആ സോണലിന്റെ I G ഉണ്ട്. ഇവരൊക്കെയാണ് സാധാരണ തൃശൂർ പൂരത്തിന്റെ പൂർണ്ണമായിട്ടുള്ള പോലീസിന്റെ കർത്തവ്യങ്ങൾ ഭംഗിയായിട്ട് ചുമതല നിർവഹിക്കാറുള്ളത്. ഇദ്ദേഹം എന്തിന് ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം കൃത്യമായിട്ട് അവിടെ ഉണ്ടായി? എന്തിന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു? വെടിക്കെട്ട് വൈകിച്ചു, ആനകളെ പൂരം എഴുന്നള്ളിപ്പ് തടസ്സപ്പെടുത്തി എന്നൊക്കെ ചോദ്യത്തിന് ഭാവിയിൽ ഉത്തരം പറയേണ്ടി വരും. ഇതൊന്നും നമ്മൾ പറയില്ലേ, കുഴിച്ചിട്ട് ചില ചില മൃതശരീരങ്ങൾ കുഴിച്ചിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചു കഴിഞ്ഞാൽ അത് പട്ടിമാന്തി പുറത്തിട്ടിട്ടും പല കേസുകളും തെളിഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഇതിനൊക്കെ ഭാവിയിൽ ഉത്തരം പറയേണ്ടി വരുന്നത് കേരളത്തിലെ ജനങ്ങളോട് ചെയ്തിട്ടുള്ള വലിയൊരു അപരാധമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു കുറച്ച് കാര്യങ്ങൾ വിശദമാക്കിയതിൽ സന്തോഷം. തുടർന്നും സാറിനെ വിളിക്കും. നമ്മളോട് സഹകരിച്ചതിൽ thank you sir. Thank you.
സന്തോഷം. Okay.
Thank you sir. Thank you.